vmuraleedharan കേരളത്തിലെ BJPയുടെ മുതിർന്ന നേതാവാണ്. കേന്ദ്രമന്ത്രിയായിരുന്നു, കേന്ദ്ര സഹമന്ത്രിയായിരുന്നു, രാജ്യസഭാംഗമായിരുന്നു. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചിരുന്നു. അദ്ദേഹം പരാജയപ്പെട്ടു പോയി. മൂന്നാം സ്ഥാനത്ത് മാത്രമേ എത്താൻ കഴിഞ്ഞുള്ളൂ. എന്നിരുന്നാലും വോട്ട് വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഒരിക്കലും കുറച്ച് കാണുകയും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നല്ല വേരുകളുള്ള നേതാക്കളിൽ ഒരാളാണ് vmuraleedharan. സംഘപരിവാറിൻ്റെ പ്രിയപ്പെട്ട ആളാണ്, RSSൻ്റെ പ്രിയപ്പെട്ട ആൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ചില വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു ഇലക്ഷൻ കാലത്ത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള RSS പ്രവർത്തകരെ, സംഘപരിവാറിൻ്റെ പ്രധാനപ്പെട്ട കേഡർമാരെ മുഴുവൻ ആറ്റിങ്ങലിലേക്ക് കൊണ്ടുവന്ന് പ്രവർത്തിപ്പിച്ചു. മറ്റു മണ്ഡലങ്ങളിലൊന്നും അവരുടെ സേവനം കിട്ടിയിട്ടില്ല എന്ന് ആലപ്പുഴയിൽ മത്സരിച്ച shobhasurendran തന്നെ വിളിച്ചു പറഞ്ഞിരുന്നു പരസ്യമായിട്ട് തന്നെ. കേരളത്തിലെ BJPയിലെ ഒരു ഗ്രൂപ്പിൻ്റെ ശക്തനായ വക്താവാണ് vmuraleedharan. ഒരു ഗ്രൂപ്പ് vmuraleedharan, ksurendran വിഭാഗം ആണ് ആ ഗ്രൂപ്പ് നയിക്കുന്നത്. മറ്റൊരു ഗ്രൂപ്പ് PK കൃഷ്ണദാസിന്റെ നേതൃത്വത്തിൽ ഉള്ളതാണ്. ഇതിലൊന്നും പെടാതെ ശോഭാ സുരേന്ദ്രനും മറ്റുള്ളവരും ഒക്കെയുണ്ട്. അങ്ങനെ മൂന്ന് ഗ്രൂപ്പായി നിൽക്കുകയാണ് കേരളത്തിലെ BJP നേതൃത്വം. അതിൽ ഒരു ഗ്രൂപ്പിന്റെ, അധികാരമുള്ള ഗ്രൂപ്പിന്റെ ശക്തനായ വക്താവാണ് vmuraleedharan. അദ്ദേഹം കേരളത്തിന്റെ പ്രധാനപ്പെട്ട നേതാവായി തന്നെ തുടരും എന്നൊക്കെയാണ് കരുതിയത്. കാരണം മലയാളിയായ കേന്ദ്രമന്ത്രിയാണ് vmuraleedharan. അദ്ദേഹത്തെ മുന്നിൽ നിർത്തിയായിരുന്നു കഴിഞ്ഞ തവണ ലോക്സഭയിൽ BJP അടരാടുകയും ചെയ്തത്. എന്നാൽ ഒരു സീറ്റിൽ മാത്രമേ ജയിക്കാൻ കഴിഞ്ഞുള്ളൂ, അത് സുരേഷ് ഗോപിയാണ്. പ്രധാനപ്പെട്ട BJP നേതാക്കൾക്കൊന്നും ജയിക്കാൻ കഴിഞ്ഞില്ല, വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിയുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തെ കേരളത്തിൽ തന്നെ നിർത്തി. അടുത്ത നിയമസഭ, അതിനു മുമ്പ് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, ഇവയിലൊക്കെ BJP മുന്നോട്ട് പോകും എന്ന ചർച്ച നേരത്തെ ഉണ്ടായിരുന്നു. അത്തരമൊരു ആഗ്രഹം vmuraleedharan ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ vmuraleedharan ഗ്രൂപ്പുകാർക്കും ഉണ്ടായിരുന്നു. എന്നാൽ കേന്ദ്ര നേതൃത്വം അതെല്ലാം പൊളിച്ച് കയ്യിൽ കൊടുത്തു. അതിനു മുമ്പ് മറ്റൊരു പ്രശ്നവും കൂടിയുണ്ട്. വി മുരളീധരനും കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയായ പ്രകാശ് ജാവദേക്കറും തമ്മിൽ ചെറിയ അകൽച്ചയുണ്ടായിരുന്നു. പ്രകാശ് ജാവദേക്കറെ മാറ്റി മറ്റൊരാളെ കൊണ്ടുവരികയും അദ്ദേഹത്തെ മുന്നിൽ നിർത്തി ചില കളികളൊക്കെ കളിക്കാം എന്നൊക്കെയാണ് vmuraleedharan വിഭാഗം കണക്ക് കൂട്ടിയത്. അങ്ങനെ നീക്കങ്ങളൊക്കെ നടക്കുകയായിരുന്നു. പ്രകാശ് ജാവദേക്കറെ മാറ്റുമെന്ന ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. ഇടക്കാലത്ത് അദ്ദേഹത്തിന് മറ്റൊരു സംസ്ഥാനത്ത് ചുമതല നൽകി, പിന്നീട് ഇങ്ങോട്ട് തിരിച്ചു വരില്ല എന്ന വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇലക്ഷൻ കാലത്ത് അദ്ദേഹം കേരളത്തിലേക്ക് തന്നെ വരികയും ചെയ്തു. കേരളത്തിൽ പ്രഭാരിയായി പ്രകാശ് ജാവദേക്കർ വന്നതിന് ശേഷം BJPക്ക് മുന്നേറ്റമുണ്ടായിട്ടുണ്ട് എന്നതാണ് ഇപ്പോഴത്തെ BJP നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. വോട്ടിംഗ് ശതമാനം 19% എത്തിക്കാൻ കഴിഞ്ഞു. UDF സർക്കാരിന്റെ കാലത്ത് 19% BJPയുടെ വോട്ട്. ആ വോട്ടിലേക്ക് എത്തി എന്നതാണ് നേട്ടം. പിന്നീട് അത് കുറഞ്ഞു കുറഞ്ഞു വന്നിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് 19%. നേരത്തെ UDF സർക്കാരിന്റെ അവസാന കാലത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വോട്ടിലേക്ക് BJP എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. എന്തിനേറെ പറയുന്നു, തൃശൂർ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ BJP ഒരു കുതിപ്പിന്റെ ഘട്ടത്തിലാണ് എന്നാണ് BJP നേതൃത്വം കണക്കിലാക്കുന്നത്.
BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ പ്രകാശ് ജാവദേക്കറെ മാറ്റണ്ട, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്ന് കണക്കുകൂട്ടും. അങ്ങനെയാണെങ്കിൽ വി മുരളീധരനെ എന്ത് ചെയ്യും? വി മുരളീധരനെയും അതേപോലെ പ്രകാശ് ജാവദേക്കറെയും കേരളത്തിൽ നിർത്തിയാൽ തമ്മിലടി മൂക്കും. അതുകൊണ്ട് കേരളത്തിലെ BJP സുഗമമായി മുന്നോട്ട് പോകില്ല. അതുകൊണ്ട് വി മുരളീധരനെ മാറ്റണം എന്നാണ് കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചത്. അദ്ദേഹത്തെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ജോയിന്റ് കോർഡിനേറ്ററായി നിയമിച്ചുകൊണ്ടാണ് മാറ്റിയിരിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ എന്ന് വെച്ചാൽ ദക്ഷിണേന്ത്യയിലേ നിൽക്കേണ്ട എന്നാണ് കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത് എന്നർത്ഥം. നോക്കണം, അദ്ദേഹം കേരളത്തിന്റെ മന്ത്രിയായിരുന്നു. കേരളത്തിന്റെ മന്ത്രി എന്ന് പറയാൻ കഴിയില്ല, മലയാളിയായ മന്ത്രിയായിരുന്നു കഴിഞ്ഞ മന്ത്രിസഭയിൽ, BJP സർക്കാർ മന്ത്രിസഭയിൽ. അന്ന് കേരളത്തിന് വേണ്ടി അദ്ദേഹം എന്തു ചെയ്തു എന്ന ചോദ്യമൊക്കെ ഉയർന്നിരുന്നു. കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, കേരളത്തിന്റെ പദ്ധതികൾ എല്ലാം മുടക്കുകയായിരുന്നു ഈ കേന്ദ്രമന്ത്രി ചെയ്തത് എന്നാലോചിച്ച് നോക്കണം. കേരളത്തെ വരിഞ്ഞു മുറുക്കുക, കേരളത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുക, ഇതിനെല്ലാം കൂട്ടുനിന്ന ആളായിരുന്നു vmuraleedharan. ആ vmuraleedharan കേരളത്തിൽ നിന്ന് അടുത്ത തവണ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയൊക്കെയായി കേരളത്തിൽ മത്സരിക്കാം എന്നൊക്കെ വിചാരിച്ച് കണക്ക് കൂട്ടി നിന്ന അദ്ദേഹത്തെയാണ് തട്ടി ഇപ്പോൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചുമതലയിലേക്ക് മാറ്റിയിരിക്കുന്നത്. BJPയെ സംബന്ധിച്ച് എന്ന് വെച്ചാൽ വി മുരളീധരനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി തന്നെയാണ്. കേരളത്തിലെ k surendran വിഭാഗത്തിന്, BJPയിലെ ksurendran vmuraleedharan വിഭാഗത്തിനേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിനുള്ള കാരണം പ്രകാശ് ജാവദേക്കറെ ഇവിടെ നിന്ന് സ്ഥലം മാറ്റാൻ ശ്രമിച്ചതാണ് എന്നാണ് BJP കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ. ദേശീയ മാധ്യമങ്ങളടക്കം ആ വാർത്ത നൽകിയിട്ടുമുണ്ട്. മറ്റൊന്ന്, പ്രധാനപ്പെട്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി. അദ്ദേഹം പത്തനംതിട്ടയിലാണ് ഇത്തവണ മത്സരിച്ചത്. പത്തനംതിട്ടയിൽ കേന്ദ്രീകരിച്ച് അടുത്ത തവണയും മത്സരിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തുമെന്നും പത്തനംതിട്ട തന്നെയായിരിക്കും എൻ്റെ പ്രവർത്തന കേന്ദ്രമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. ജയിക്കുമെന്ന് കരുതിയാണ് അദ്ദേഹം വന്നത്. പക്ഷെ തോറ്റുപോയി, മൂന്നാം സ്ഥാനത്താണ്. ജയിക്കുമെന്ന് കരുതിയ അനിൽ ആന്റണി, അദ്ദേഹം മാത്രമേ കരുതിയിരുന്നുള്ളൂ എന്നത് മറ്റൊരു കാര്യം. മറ്റാരും കരുതിയിരുന്നില്ല പത്തനംതിട്ടയിൽ BJPക്ക് ജയിക്കാൻ കഴിയുമെന്നും. പക്ഷെ അദ്ദേഹം കരുതിയിരുന്നു BJP ജയിച്ചു വരും എന്നും. അദ്ദേഹത്തിന്റെ പക്വത കുറവാണ് അതിന്റെ കാരണമെന്ന് BJP നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. അത് വലിയ നിരാശയാണ് അദ്ദേഹത്തിന് ഉണ്ടാക്കിയത്. അദ്ദേഹം അവിടെ തന്നെ മത്സരിക്കും, അവിടെ തന്നെ ഉണ്ടാകും, ഞാൻ ഈ മണ്ഡലത്തിൽ തന്നെ ഉണ്ടാകും, ഈ മണ്ഡലത്തിൽ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ഇവിടെ നിന്ന് ജയിച്ചു വരും എന്നൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തെയും സ്ഥലം മാറ്റിയിരിക്കുന്നു. മേഘാലയയുടെയും നാഗാലാൻഡിന്റെയും ചുമതലക്കാരനായി, മേഘാലയയുടെയും നാഗാലാൻഡിന്റെയും ചുമതലക്കാരനായി അങ്ങോട്ട് തട്ടിയിരിക്കുകയാണ്. കേരളത്തിൽ നിൽക്കേ വേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ അനിൽ ആന്റണിയെ സംബന്ധിച്ചും അത് വലിയ തിരിച്ചടി തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. വി മുരളീധരനും അനിൽ ആന്റണിക്കും കേരളത്തിലെ BJPയുടെ പുതിയ മുഖമായി മാറുമെന്ന് കരുതിയ അനിൽ ആന്റണി കേരളത്തിലെ BJPയെ വരും കാലങ്ങളിൽ നയിക്കുമെന്ന് കരുതിയ vmuraleedharan, ഈ രണ്ടുപേരെയും കേരളത്തിന്റെ അടുത്തുപോലും നിർത്താതെ അങ്ങ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് മാറ്റിയിരിക്കുന്നു BJP നേതൃത്വം. അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാൽ മതി എന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഏതായാലും BJP നേതൃത്വത്തിൽ ഇത് വലിയ സന്തോഷമുണ്ടാക്കിയിട്ടുണ്ട് ഒരു വിഭാഗത്തിന്. വി മുരളീധരന്റെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യുന്ന വിഭാഗമുണ്ട് കേരളത്തിൽ BJPയിൽ. ശോഭാ സുരേന്ദ്രനും അതോടൊപ്പം തന്നെ PK കൃഷ്ണദാസും ഒക്കെയുള്ള വിഭാഗം വി മുരളീധരനെതിരെയും K സുരേന്ദ്രനെതിരെയും പട നയിച്ചുകൊണ്ടിരിക്കുകയാണ് BJPക്കകത്ത്. അവർക്ക് കിട്ടിയ ഒരു ബൂസ്റ്റ് ആയി ഇത് മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. കേരളത്തിലെ BJPയിലെ ഈ ഗ്രൂപ്പ് അടി ഇവിടെയൊന്നും അവസാനിക്കില്ല എന്ന സൂചനകളാണ് വരുന്നത്. വി മുരളീധരനെ മാറ്റിയത് കൊണ്ട് ആ വിഭാഗത്തിന് വലിയ ക്ഷീണമുണ്ട്, മറ്റൊരു വിഭാഗത്തിന് വലിയ നേട്ടമുണ്ട്. എങ്കിലും കേരളത്തിലെ BJP നേതൃത്വം, ആ നേതൃത്വത്തിലെ ഗ്രൂപ്പ് അവസാനിക്കാൻ പോകുന്നില്ല എന്ന സൂചന തന്നെയാണ് ഇതോടുകൂടി വീണ്ടും പുറത്തു വരുന്നത് എന്നാണ് BJP കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ലഭിക്കുന്ന വാർത്തകൾ.